ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കും പൂജകൾ ചെയ്യുമ്പോഴോ വഴിപാടുകൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുമ്പോഴോ നമ്മൾ അറിയാതെ തന്നെ കണ്ണുനീർ വരുന്നത് പതിവാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എങ്കിലും പലരും നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പൂജകൾ ചെയ്യുമ്പോൾ കോട്ടുവായ വരുന്നു, കണ്ണുനീർ വരുന്നു, അതുപോലെ തന്നെ തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു, ഇതിനെല്ലാം എന്താണ് കാരണം, ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. പലരുടെയും മനസ്സിലെ ചിന്തകളിൽ ഒന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചിലർ ചോദിക്കുന്നു, ഞങ്ങൾ എത്ര വഴിപാടുകൾ ചെയ്തു, എത്ര ദൈവത്തെ വിളിക്കുന്നു, പക്ഷേ നമുക്ക് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളല്ലാതെ ഒരു സമാധാനവും നമ്മുടെ ജീവിതത്തിലില്ല. എത്ര തന്നെ ക്ഷേത്ര ദർശനം നടത്തിയാലും നമ്മുടെ പ്രശ്നങ്ങൾ കൂടുകയല്ലാതെ കുറഞ്ഞു വരുന്നില്ല. അതുപോലെ തന്നെ സമാധാനത്തോടു കൂടി ഒരേ മനസ്സോടുകൂടി നമുക്ക് പൂജകൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തടസ്സം നമ്മുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നു. ഉദാഹരണത്തിന് അടുത്തുള്ള ക്ഷേത്രമായിക്കോട്ടെ, അല്ലെങ്കിൽ ദൂരെയുള്ള തിരുപ്പതി ക്ഷേത്രമായിക്കോട്ടെ, നമുക്ക് മഹാദേവനെ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു തടസ്സം നമ്മുടെ ജീവിതത്തിൽ വരുന്നു. അത് ഏത് തരത്തിലുള്ള ക്ഷേത്രമാണെങ്കിലും നമുക്ക് അങ്ങോട്ട് ചെന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ രാവിലെ മുതൽക്ക് വൈകുന്നേരം ദീപം തെളിയിക്കണമെന്ന് പറഞ്ഞ് വീട്ടിലെ പണികളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ദീപം തെളിയിക്കുവാനുള്ള ആ സമയമാകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം, ഒരു പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു പ്രശ്നം കാരണം നമുക്ക് അന്നത്തെ ആ ഒരു പൂജ ചെയ്യുവാനോ മന്ത്രങ്ങൾ ചൊല്ലുവാനോ ഉള്ള ഒരു മനസ്സ് പോലും ഉണ്ടാകുന്നില്ല. ഇത് പലരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും നമ്മുടെ കർമ്മപാപ ഫലത്തിന്റെ പേരിലാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കും തോറും നമ്മുടെ കർമ്മങ്ങൾ കുറഞ്ഞു വരുന്നതായി നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ആ കർമ്മങ്ങൾ കുറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടും. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു 10 വർഷം നമ്മൾ അനുഭവിക്കേണ്ട കർമ്മഫലങ്ങളായിരിക്കും ഒരു പക്ഷേ അത് കുറഞ്ഞ് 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 നമുക്ക് ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ കർമ്മപാപ ഫലങ്ങളെല്ലാം ഇല്ലാതായി പോകുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ തീവ്രത കുറച്ച് കൂടും എന്ന് മാത്രം. ഇതിനർത്ഥം നമ്മൾ ഭഗവാനുമായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടദൈവത്തെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവത്തെയാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ദൈവത്തോട് നിങ്ങൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിനുള്ള പ്രധാനപ്പെട്ട അർത്ഥം തന്നെയാണ് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങൾ. നമുക്ക് എങ്ങനെയാണോ ദൈവത്തെ വഴിപാട് ചെയ്യുവാനുള്ള ഒരു പോസിറ്റീവ് എനർജി ഉള്ളത്, അതുപോലെ തന്നെ നമുക്ക് ചുറ്റിലും ഒരു നെഗറ്റീവ് വൈബ്രേഷനും ഉണ്ട്. ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് നമ്മളെ പൂജകൾ ചെയ്യുവാനോ വഴിപാടുകൾ ചെയ്യുവാനോ സമ്മതിക്കില്ല. മറിച്ച് നമ്മൾ ഏതെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ കൊണ്ട് നമ്മളും ദൈവവും തമ്മിൽ, അതായത് നമുക്ക് ഭഗവാനോട് എന്തെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു തെറ്റായ ചിന്തകളെ കൊണ്ട് നിറയ്ക്കുകയും നമ്മൾ ഭഗവാനെ നോക്കാൻ പോലും കൂട്ടാക്കാതെ പെട്ടെന്ന് പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങുന്നതും പതിവാണ്. ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവ് ശക്തികൾ തന്നെയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും കൂടുതൽ ശക്തിയോടുകൂടി ദൈവത്തോട് അടുക്കുവാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ നിങ്ങൾ ഈ മന്ത്രം 108 തവണ ചൊല്ലുക അല്ലെങ്കിൽ 21 തവണ ചൊല്ലുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുന്ന് സമാധാനത്തോടു കൂടി ചൊല്ലുന്ന സമയത്തായിരിക്കും തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, അല്ലെങ്കിൽ കോട്ടുവായ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് എന്തെല്ലാമോ കാര്യങ്ങൾ ഭഗവാനോട് പറയുവാനുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി ക്ഷേത്രത്തിലേക്ക് പോകണമെന്നെല്ലാം വിചാരിച്ച് അവിടെ ചെല്ലുമ്പോൾ ആ തിരുസന്നിധിയുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണുകളിൽ നിന്നുള്ള ആ കണ്ണുനീർ വരും. നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, നമ്മുടെ കണ്ഠം ഇടറിപ്പോകും. നമുക്ക് എന്താണ് പറയേണ്ടതെന്നോ നമ്മൾ ഏത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊന്നും നമുക്ക് ആ സമയത്ത് ചിന്തിക്കുവാൻ സാധിക്കില്ല. ഇതെല്ലാം തന്നെ നമ്മൾ ദൈവവുമായി കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചന തന്നെയാണ്. മാത്രമല്ല, വീടുകളിൽ ചില ഏതെങ്കിലും വഴിപാടുകളോ പൂജകളോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ദീപം തെളിയിക്കുകയാണ്, അങ്ങനെ ഞങ്ങൾ നല്ല മന്ത്രങ്ങളെല്ലാം ചൊല്ലി സമാധാനത്തോടു കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന സമയത്തായിരിക്കും ഒരു പക്ഷേ നമുക്ക് നമ്മുടെ തൊട്ട വീട്ടിലെ ആളുകളോ അല്ലെങ്കിൽ നമുക്ക് ബന്ധുക്കളോ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഈ സമയത്ത് അവരെ ഇരുത്തി നമുക്ക് പെട്ടെന്ന് പൂജകൾ ചെയ്ത് വരുവാനല്ലേ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ദൈവവുമായി കൂടുതൽ അടുക്കരുത് എന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് ശക്തി നിങ്ങളെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നമ്മളെ തടുക്കുവാൻ നെഗറ്റീവ് ശക്തികൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകണം, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് വരണം, നമ്മൾ ഭഗവാനുമായി കൂടുതൽ അടുക്കണം എന്നുണ്ടെങ്കിൽ ഈ തടസ്സങ്ങളെല്ലാം മറികടന്ന് നമ്മൾ പോവുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ കോട്ടുവായ വരുന്നതോ കണ്ണുനീർ വരുന്നതോ അല്ലെങ്കിൽ തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്, ഇനി ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകില്ല, ഇനി ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കില്ല എന്നെല്ലാം പറഞ്ഞ് നമ്മൾ പിന്തിരിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ശക്തികൾ വിജയിക്കുകയും നമ്മൾ തോറ്റുപോവുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്ര തടസ്സങ്ങൾ വന്നാലും എത്ര പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മളെ കൈവിടില്ല.
നമ്മുടെ പ്രാർത്ഥനകൾ നിങ്ങൾ അത് ഒരു തവണയാണ് ഒരു ദിവസം മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് എങ്കിലും നിങ്ങളുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ ശക്തി നിറഞ്ഞവയാണ്. ഈ പഞ്ചഭൂതങ്ങളുടെ ശക്തി എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള ഇമോഷനുകളും അതുപോലെ തന്നെ സന്തോഷങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം നമ്മുടെ ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്നതായിരിക്കും. മാത്രമല്ല, ആത്മാവ് എന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒന്നാണ്. ആ ആത്മാവിന് ദൈവിക ശക്തി നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചെയ്യുന്ന വഴിപാടുകളും പൂജകളും എല്ലാം ചെയ്യുന്നത്. അതിനെ തടസ്സപ്പെടുത്തുവാൻ ഒരുപാട് പേരുണ്ട്. അത് നെഗറ്റീവ് ശക്തികളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ചിന്താഗതികളിലൂടെ നമുക്കത് തടസ്സപ്പെടുന്നുണ്ടാകും, അതല്ലെങ്കിൽ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം നമുക്കത് തുടരുവാൻ സാധിക്കുന്നില്ലായിരിക്കും. ഇങ്ങനെ പലർക്കും പല വിധത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇതൊന്നും നിങ്ങൾ കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഭഗവാനിലേക്ക് അടുക്കും തോറും പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും, പല വിധത്തിലുള്ള ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ സങ്കടം കൊണ്ട് വിങ്ങി പൊട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയായിരിക്കും പോകുന്നത്. എന്നാലും നമ്മൾ നമ്മുടെ ആ ഒരു വിശ്വാസം കൈവിടാതെ ഭഗവാനിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു വരുമ്പോൾ നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതായി പോവുകയും ഭഗവാനിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ അത് അപ്പോൾ തന്നെ ചൊല്ലിത്തുടങ്ങുക. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, എൻ്റെ മനസ്സ് ശരിയല്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ശരിയല്ല എന്ന് പറയുന്നത് തന്നെ എന്താണ്? നെഗറ്റീവ് ശക്തികളാണ്. അപ്പോൾ നമ്മളത് ഇല്ലാതാക്കുവാനായിട്ടാണ് ഈ വഴിപാടുകളും പൂജകളും ചെയ്യുന്നത് ഒഴികെ മനസ്സ് ശരിയല്ല അല്ലെങ്കിൽ എനിക്കെന്തോ സങ്കടം പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ മിണ്ടാതിരിക്കുക തന്നെ ചെയ്യും. അല്ലാതെ നമുക്ക് പൂജകളോ വഴിപാടുകളോ ക്ഷേത്ര ദർശനമോ നടത്താൻ സാധിക്കില്ല. നിങ്ങൾക്ക് എപ്പോൾ മന്ത്രം ചൊല്ലണമെന്ന് തോന്നുന്നുവോ അല്ലെങ്കിൽ എപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ മുന്നിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്നുവോ അത് ആ നിമിഷം തന്നെ നിങ്ങൾ ചെയ്യുക. ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റിവെക്കരുത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം പോകാമെന്ന് വെക്കാം. പക്ഷേ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വീട്ടിൽ ചെറിയൊരു പ്രശ്നമാണ്, ഏത് വീടുകളിലാണ് പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാ വീടുകളിലും പ്രശ്നമുണ്ടാകും. പക്ഷേ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അത് നീണ്ടു പോവുകയല്ലാതെ പെട്ടെന്ന് നമുക്ക് അതിനുള്ള ഒരു ഭാഗ്യം വന്നു ചേരില്ല. അത് കാരണമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുമ്പോൾ പ്രാർത്ഥിക്കുക. മന്ത്രം ചൊല്ലുവാൻ ആഗ്രഹിക്കുന്ന സമയത്ത് മന്ത്രങ്ങൾ ചൊല്ലുക. ഉദാഹരണത്തിന് ഒരു 10 മിനിറ്റ് നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ 10 തവണ കോട്ടുവായ വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ 20 മിനിറ്റാക്കി അതിനെ മാറ്റുക. കാരണം നമ്മളെ അത് തടസ്സപ്പെടുത്തുവാനായിട്ടാണ് നമ്മുടെ ചുറ്റിലുമുള്ള ആ നെഗറ്റീവ് ഊർജ്ജം ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിനെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. അതല്ലാതെ നമ്മുടെ പ്രാർത്ഥനയല്ല ഇടയിൽ നമ്മൾ നിർത്തേണ്ടത്. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. കോട്ടുവാ വരുന്നതും കണ്ണുനീർ വരുന്നതും അതുപോലെ തന്നെ തെറ്റായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ വരുന്നുണ്ട് എങ്കിലും നിങ്ങൾ പിന്തിരിയരുത്.
മറിച്ച് നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് അത്. അതിനാൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ വഴിപാടുകൾ ചെയ്യുക, കൂടുതൽ കൂടുതൽ ക്ഷേത്ര ദർശനം നടത്തുക, ദൈവത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. എത്ര പരീക്ഷണങ്ങൾ വന്നാലും അതെല്ലാം താങ്ങാനുള്ള ശക്തി ഭഗവാനെ അങ്ങ് എനിക്ക് തന്ന് അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥന മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെയാവുമ്പോൾ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ കഷ്ടത്തെയും കടന്നു പോകുവാനുള്ള ശക്തി ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ തെറ്റായ ചിന്തകളെയെല്ലാം ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നിങ്ങൾ തൂക്കിയെറിയുക. ഭഗവാനിൽ വിശ്വസിക്കുക. ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.